സി.പി.ഐയുടെയും ജി.കാർത്തികേയൻ ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിൽ പുരസ്കാര സമർപ്പണവും അനുസ്മരണവും സംഘടിപ്പിച്ചു. ഡോക്ടർ പുനലൂർ സോമരാജന് സിപിഐ കേന്ദ്ര നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബു പുരസ്കാരം സമ്മാനിച്ചു.
സിപിഐയുടെയും ജി.കാർത്തികേയൻ ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിലാണ് കരുനാഗപ്പള്ളി കുലശേഖരപുരത്ത് ജി സ്മാരക പുരസ്കാര സമർപ്പണവും ജി.കാർത്തികേയൻ അനുസ്മരണവും സംഘടിപ്പിച്ചത്. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ ശ്രദ്ധേയ വ്യക്തിത്വം ഡോക്ടർ പുനലൂർ സോമരാജനാണ് ജി സ്മാരക പുരസ്കാരം സമ്മാനിച്ചത്. മന്ത്രി ജെ ചിഞ്ചുറാണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൗൺസിൽ രൂപീകരിച്ച ആദ്യഘട്ടത്തിൽ, അതിന്റെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിൽ നിന്ന് പ്രതിനിധീകരിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ കൗൺസിൽ അംഗമായി വരുവാൻ മാത്രമല്ല, ആ ജില്ലാ കൗൺസിലിന്റെ അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കാരണം ആ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അന്ന് എനിക്ക് അദ്ദേഹത്തിനെ പലപ്പോഴും പല വിധത്തിലും അവിടെ വന്ന് കാണുവാൻ സാധിച്ച ഒരു വ്യക്തിയാണ്. പൊതുമരാമത്ത് വകുപ്പ് ചെയർപേഴ്സൺ ചെയർമാനായിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നിരന്തരം ജില്ലാ പഞ്ചായത്തിലെത്തുവാനും അതിന് നേതൃത്വപരമായ സഹായങ്ങൾ കൊടുക്കുവാനും നമ്മുടെ ഈ ജില്ലയിൽ നമുക്കറിയാം പൊതുമരാമത്ത് പണികളുടെയൊക്കെ തന്നെ ചുക്കാൻ പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരുവാനും ഒക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടം.
ആർ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അനിൽ എസ് കല്ലേലി ഭാഗം, എം എസ് താര, ആർ സോമൻപിള്ള, ഐഷുഹാബ, എസ് കൃഷ്ണകുമാർ, വിജയമ്മ ലാലി, കടത്തൂർ മൻസൂർ, ജഗജ്ജീവൻ ലാലി, ഡോക്ടർ നിസാർ കുഞ്ഞുമോൻ തുടങ്ങിയവർ പങ്കെടുത്തു. പി എസ് സുപാൽ എംഎൽഎ ജി അനുസ്മരണം നിർവഹിച്ചു. സി ആർ മഹേഷ് എംഎൽഎ പ്രതിഭകളെ ആദരിച്ചു.
നമ്മുടെ നാട്ടിലെ ആദ്യകാല നേതാക്കന്മാരുടെയും അവരുടെ ജീവിതവും ചരിത്രവുമൊക്കെ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അറിയുന്ന സമയത്ത് മനസ്സിൽ കയറിക്കൂടിയ ഒരക്ഷരമാണ് സഖാവ് ജി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാനുൾപ്പെടെയുള്ള പുതിയ തലമുറ രാഷ്ട്രീയത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തുന്നവരാണ് എന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. അത്യാവശ്യം സമ്പത്ത്, വാഹന സൗകര്യങ്ങൾ, മറ്റ് യാതൊരു വിധത്തിലുള്ള പീഡനങ്ങളുമില്ലാതെ അധികാര രാഷ്ട്രീയത്തിന്റെയൊക്കെ നടുവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന തലമുറയാണ്.
ആദർശ് പി, ലക്ഷ്മി എസ്, അമൃത രവി എന്നിവരെയാണ് ആദരിച്ചത്. ആർ രാജേന്ദ്രൻ മുതിർന്ന പ്രവർത്തകരെ ആദരിച്ചു. സിപിഐ കേന്ദ്ര നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബു പുരസ്കാരം സമ്മാനിച്ചു. കെ സെയ്തുകുമാർ പ്രശസ്തി പത്രം പാരായണം ചെയ്തു. News bureau, Karunagappally.